തീരെ വയ്യ. വേണു ഇവിടെ? ഞങ്ങളൊന്ന് നേരത്തെ പോവും. ഞങ്ങളുടെ വണ്ടിയില്ല. വേണുവിന്റെ വണ്ടി ചെന്നിറങ്ങിയിട്ട് തിരിച്ചുവിടാം.
വണ്ടികൾ ഇഷ്ടം പോലെയുണ്ട്, ഞാൻ പറയാം.
ആ
വരൂ, നമുക്കൊന്ന് ചുറ്റാം. ചിലരെ പരിചയപ്പെടുത്താൻ ബാക്കിയുണ്ട്.
വരൂ.
എടാ വിടാൻ. എടാ നീയൊക്കെ എന്നാ കാശുകാരനായ നീ വർഗീസിന് അറിയാവടാ.
അലമ്പിക്കാതെ വർഗീസേ, പോ. ഞാൻ മാക്സിമം ക്ഷമിക്കുന്നുണ്ട്.
ആ വണ്ടി പൊയ്ക്കോളൂ.
എടാ മരം വാങ്ങാൻ പറഞ്ഞ ജപ്പാൻകാരനും ഇറ്റലിക്കാരനും കൂട്ടിക്കൊടുത്ത് എനിക്ക് ആളാകേണ്ട. എന്നെ തഴഞ്ഞു നീ.
സമയവും സ്ഥലവും പറ്റിയതല്ല വർഗീസേ, പോ.
എന്താ വേണോട്ടാ?
ഏയ് വർഗീസ് ഇത്തിരി ഓവറായി. പറഞ്ഞു വിട്ടു. പാർട്ടിയിൽ അങ്ങനെ ചിലത് വേണ്ടേ? ഭക്ഷണം എടുക്കാൻ പറയട്ടെ.
അയാള് വീണതല്ല, വേണുവേട്ടൻ തല്ലിയതാ, ഞാൻ കണ്ടു.
അടി എരന്നു വാങ്ങണ സൈസാ.
എന്നാലും ഇങ്ങനെ തല്ലേ?
ഇന്നലെ മടങ്ങാൻ പറ്റിയില്ല, വെളുപ്പിന് ഒറ്റ വിടൽ വിട്ടു. അച്ഛൻ
ഇന്നലെ വൈകുന്നേരം പോയി.
ഉം
ഇന്ന് പഞ്ചായത്ത് ഓഫീസില് അത്യാവശ്യം എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
അച്ഛന് ചെക്കപ്പിന്റെ റിസൾട്ടൊക്കെ
കിട്ടി. ഏയ് ഒന്നുമില്ല, നാട്ടിലെ ആ ഡോക്ടർ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചതാ. അച്ഛന് വലിയ സന്തോഷായി. കുടിക്കാൻ വല്ലതും എടുക്കാൻ പറയണോ?
വേണ്ട, ഉണ്ട് കളയാം. വിശപ്പ്. രാവിലെ എവിടെയും ബ്രേക്ക്ഫാസ്റ്റ് നിർത്താൻ പറ്റില്ല.
ആയിരിക്കണോ? വേണുവേട്ടന് വിശക്കണോന്ന് പറഞ്ഞു. വേഗം നോക്കൂ.
ആയി കാറിൽ കയറിയ ജലപാനം കഴിക്കാൻ കൂടി നിർത്തില്ല. ശരീരം നോക്കാണ്ടുള്ള ഈ ഓട്ടം.
നമുക്ക് വേറൊരു വീടുണ്ട്, ഒരു ഗസ്റ്റ് ഹൗസ് പോലെ. അവിടെ ഇപ്പൊ ഒരു എഞ്ചിനീയർ താമസിക്കുക. ഞാൻ അവിടേക്ക് മാറും. നാളെയോ മറ്റന്നാളായോ അതിനുള്ള ഏർപ്പാട് നോക്കണം.
എന്തിന്?
അത് ചെറുതാ, എനിക്കത് ധാരാളം മതി.
അയ്യോ, ഞങ്ങൾ അങ്ങോട്ട് മാറാം.
<laughs> നാട്ടിൽ നിന്നൊക്കെ ഗസ്റ്റുകൾ വരാനുള്ള നിങ്ങൾക്കല്ലേ, നിങ്ങളിവിടെ. പക്ഷേ ഭക്ഷണത്തിന്റെ സമയത്ത് മിക്കവാറും ഞാനിവിടെ ഹാജരുണ്ടാവും. വിശക്കുന്നു, രാജൻ വരാൻ ചോദിച്ചേ, നമ്പർ അറിയില്ലേ?
അറിയാം, എല്ലാ നമ്പറും പഠിച്ചു വെച്ചിട്ടുണ്ട്.
യെസ്. ആ വന്നുവോ? ശരി, കഴിച്ചോളാൻ പറയൂ. എനിക്കൊരു അരമണിക്കൂർ താമസമുണ്ട്.
ആ ശരി.
സീ ഫേസിലെ റിസപ്ഷന്റെ ബില്ലായി തേർട്ടി ഫോർ തൗസൻഡ്.
ഉം സ്കോച്ച് പെടില്ല, അതിന് വേറെ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. ആ കണക്ക് മുതലാളിക്കേ അറിയൂ.
ഭയങ്കര പാർട്ടിയായി പോയല്ലോ.
പാർട്ട്ണറല്ലേ?
ഓ, പാർട്ട്ണർഷിപ്പ് ഒക്കെ ടാക്സ് അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ബിനാമി പാർട്ട്ണർഷിപ്പ് ആണെന്ന് ഓഫീസർമാർക്കും അറിയാം. ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ആ പാർട്ടിക്ക് നാട്ടിൽ നിന്ന് വന്നൊരാളുണ്ടല്ലോ, കുടിച്ച് പൂസായ ഒരു ചങ്ങായി, എഴുത്തച്ഛൻ.
ആ,
അയാൾ പറയാ മുതലാളിയാണത്ര ആദ്യം ആലോചിച്ചത് ഈ പെണ്ണിനെ.
അപ്പോ കല്യാണവും മുതലാളിയുടെ അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണോ റൈറ്ററെ?
വേണുവേട്ടൻ കിടക്കാണ്, വല്ലാതെ ടയേർഡായിട്ടുണ്ട്. കൂടെ ഡ്രൈവർ ഉണ്ടാവുമ്പോഴും എന്തിനാ ഇക്കണ്ട ദൂരം അവനവൻ തന്നെ കാർ ഓടിക്കണമെന്ന് ചോദിച്ചു ഞാൻ. മൈസൂര് എല്ലാ മാസവും ലേലം ഉണ്ടാവോ?
ചിലപ്പോ.
ഞാൻ മൈസൂര് കണ്ടിട്ടില്ല. ഹലോ.
ദേവി, ഫോൺ വെച്ചേക്കൂ.
ഓ ശരി. വേണുവേട്ടൻ അകത്തുനിന്ന് എടുത്തു. ആളുകളൊന്ന് റെസ്റ്റ് ചെയ്യാനും സമ്മതിക്കില്ലല്ലേ?
ശല്യം. ഭംഗിയായിട്ടൊരു മയക്കം വരുമ്പോഴാ ഫോൺ.
ഞാനെടുത്ത് പിന്നെ വിളിക്കാൻ പറയായിരുന്നു.
ഉം ആവശ്യമുള്ള ആള് തന്നെ, കോർപ്പറേഷൻ കമ്മീഷണർ. പെട്ടെന്നൊരു കടിഞ്ചായ തരാൻ പറ്റുമെന്ന് ചോദിച്ചേ കുമാരേട്ടനോട്.
ഉണ്ടാക്കാലോ.
കണ്ണൂർക്കാരുടെ ചെക്ക് വന്നോ?
ഇല്ല.
ഓ മറന്നു, കൺസർവേറ്ററെ കാണാന്ന് പറഞ്ഞിരുന്നു. ദേവി, ചായ വേണ്ട, ഞാൻ പോണു, തിരക്കുണ്ട്.
അയ്യോ നിക്കൂ, ഒറ്റ മിനിറ്റ് മതി, ചായ കുടിച്ചിട്ട് പോയാ മതി.
മാലി അപാരം. പക്ഷെ കച്ചേരിക്ക് കാശ് വാങ്ങിയ ആളെ കണ്ടെന്ന് വരില്ല. പലയിടത്തും കുടിച്ചു കിടപ്പുണ്ടാവും. പക്ഷെ എടുത്തുകൊണ്ടിരുത്തി ഫ്ലൂട്ട് കയ്യിൽ വെച്ചു കൊടുത്താൽ മതി, പിന്നെ ഒരു പിടി പിടിക്കും.
ജീനിയസുകൾ അങ്ങനെയാവും. മാലിയുടെ പുല്ലാങ്കുഴലായിരുന്നു, കേട്ടിട്ടുണ്ടോ?
എന്തേ സംഗീതത്തിന്റെ ക്ലാസ് നിർത്തിയത്?
ഞാൻ വിചാരിച്ചില്ല കേട്ടോ വേണുവേട്ടന് ഇതിലൊക്കെ കമ്പുണ്ടെന്ന്.
ഓ, വേഗം ലൈറ്റ് അണക്കേ, എനിക്ക് ഉറങ്ങണം.
യെസ്. ആ ശരി, ഞാനത് മറന്നു സാർ. ഇപ്പൊ വേണുവേട്ടനോട് ചോദിച്ച് തിരിച്ചു വിളിക്കാം. ആ മേരി, മുതലാളി വന്നില്ലേ?
വന്നു, ഉടനെ പോവും ചെയ്തു.
എവിടേക്കാ പോയെന്നില്ല പറഞ്ഞോ?
ക്ലബിലുണ്ടാവൂന്ന് പറഞ്ഞു.
വേണു മുതലാളി വന്നോ മാധവ?
വന്നു, വന്നിട്ട് അപ്പൊ തന്നെ പോയി.
ഞാൻ കുളിമുറി കയറിയതായിരുന്നു.
നല്ല തലവേദന, നേരത്തെ വന്നു.
അതാ അപ്പൊ നന്നായേ. തലവേദന വരുമ്പോ രണ്ടാൾക്കും ഒരുമിച്ചാ വരണല്ലോ. വേണുവേട്ടൻ രണ്ട് ആസ്പ്രോ കഴിച്ച് കിടക്കണ്ട്.
കാറ് കണ്ടില്ലേ?
എന്തോ ചില്ലറ പണിയുണ്ട്, വർക്ക്ഷോപ്പിലൊന്ന് കാണിച്ചിട്ട് വരാന്ന് പറഞ്ഞു ഡ്രൈവർ.
കുമാരേട്ടാ.
എന്താ വേണ്ടേ? കുമാരേട്ടനൊന്ന് മകളുടെ അടുത്ത് പോയി വരാന്ന് പറഞ്ഞ് അര ദിവസത്തെ ലീവ് ചോദിച്ചു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. ഞാൻ കുളിക്കാൻ കയറാണ്. എന്തെങ്കിലും വേണോ?
വേണ്ട.